ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ട്രെസ്ലെച്ചസ് കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിലേക്കുള്ള മിൽക്കൊന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 3/4 കപ്പ് പാലും 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും 1/4 കപ്പ് വിപ്പിംഗ് ക്രീമും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനി ഒരു ട്രെസ്ലെച്ചസ് കേക്കിൻ്റെ ബോക്സ് എടുത്തിട്ട് അതിലേക്ക് കേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിൽക്ക് കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവണ രൂപത്തിലൊന്ന് ആക്കി കൊടുക്കുക. പിന്നെ ക്രീമും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ അതിന് ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് അതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. പിന്നെ ഞാനിതിൻ്റെ മുകളിൽ പിസ്ത ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിൽക്കിൽ നിന്ന് കുറച്ച് ഭാഗം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു സെർവ് ചെയ്യുന്ന ടൈമിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.